പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സദസ്സിലും വേദിയിലുമുള്ള ബഹുമാന്യരായ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, എനിക്ക് മുന്നിലിരിക്കുന്നത് വിദ്യാർത്ഥികളാണ്. ദീർഘകാലം പലതരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൂടെയൊക്കെ കടന്നുപോയ ആളുകൾ വേദിയിലുമുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ ബാബറി മസ്ജിദ് ധ്വംസനത്തിന് ശേഷം ഇപ്പോൾ രാമക്ഷേത്രം നിർമ്മിക്കുന്ന സമയ നിർമ്മിച്ച സമയത്ത് ഈ റിപ്പബ്ലിക്കിനെ കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. ഞാൻ നേരത്തെ ഉദ്ഘാടകൻ നേരത്തെ സ്വാഗതം പ്രസംഗ പ്രസംഗം നടത്തിയ സുഹൃത്ത് പറഞ്ഞ കാര്യത്തിനെക്കുറിച്ച് ചില അതിനെക്കുറിച്ച് കുറച്ചുകൂടെ പറഞ്ഞ് പറയുക പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനൊരു ചെറിയൊരു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ എൻ്റെ കയ്യിൽ വന്ന് പെട്ട ഒരു ലേഖനത്തിലെ ഒരു ഭാഗം ഞാൻ വായിക്കാം. ചെറിയൊരു ഭാഗമാണ്. ഇപ്പോൾ ഇപ്പറഞ്ഞതൊന്നും തിരിയാഞ്ഞിട്ടല്ല. സാഹചര്യം ബാബറി സാഹചര്യം നമ്മുടെ ഷാബാനു കേസ് നടക്കുന്ന സമയത്ത് മലയാളത്തിലെ വളരെ പ്രമുഖനായ ഒരു സാഹിത്യകാരൻ എഴുതിയ ഒരു ലേഖനത്തിലെ ഒരു ചെറിയൊരു ഭാഗമാണ്. അത് ഇപ്പോൾ വളരെ രസകരമായി തോന്നുമെന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ വായിക്കുന്നത്. ഇപ്പറഞ്ഞതൊന്നും തിരിയാഞ്ഞിട്ടല്ല, ഷാബാനു കേസിൽ സർക്കാരിനെതിരെ നിലപാടെടുത്തവരെ കുറിച്ചാണ് പറയുന്നത്. പോയി പോയി വിശ്വാസ സ്വാതന്ത്ര്യം തന്നെ നഷ്ടപ്പെടുമോ എന്ന ഭീതിയുള്ളത് കൊണ്ടാണ് പലരും പരിഷ്കരണവാദങ്ങളെ എതിർക്കുന്നത്. നിങ്ങൾ എന്ത് വിശ്വസിച്ചാലും ആ വിശ്വാസം സംരക്ഷിക്കുവാനുള്ള അവകാശം എന്നത് ജനാധിപത്യത്തിൻ്റെ അടിത്തറയാണ്. അത് ഈ രാജ്യത്തിൻ്റെ തന്നെ പ്രശ്നമാണ്. അതിനുവേണ്ടി പോരാടുവാൻ ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ മുഴുവൻ ഉണ്ടാകും. ഇത് മല ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഈ പാസേജ് എഴുതുന്നത്. ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ എഴുതുന്ന ഈ പാസേജിൽ എഴുതിയ ആൾ പറയുന്നത്, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, ഷാബാനു കേസൊക്കെ വരുന്നുണ്ട്, നിങ്ങൾക്ക് അതിൽ എതിരഭിപ്രായങ്ങളുണ്ട്, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ ഞങ്ങൾക്കറിയാം നിങ്ങളുടെ ജനാധിപത്യവും ജനാധിപത്യ അവകാശങ്ങളും നിങ്ങളുടെ വിശ്വാസ സ്വാതന്ത്ര്യവും നഷ്ടപ്പെട്ടേക്കുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്നുണ്ട് എന്ന് നിങ്ങൾ ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ നിലപാടെടുക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം. അപ്പം ഞങ്ങൾ തരുന്നൊരു ഉപദേശം, പേടിക്കേണ്ട കാര്യമില്ല, ജനാധിപത്യം ഇവിടെ പുലരും, ഞങ്ങളുണ്ട്, ഞങ്ങളത് സംരക്ഷിച്ചോളാം എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ എം എൻ കാരശ്ശേരിയാണ് ഉമ്മമാർക്കൊരു സങ്കട ഹർജി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വളരെ പ്രമുഖമായ ഒരു ലേഖനത്തിൽ, മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ ഒരു വരിയാണ് ഞാൻ വായിച്ചത്. അത് ഖണ്ഡികയാണ് വായിച്ചത്. അതായത് ഇന്ത്യൻ റിപ്പബ്ലിക്കിനെ കുറിച്ചുള്ള നമ്മളുടെ ആലോചനകളിലേക്ക് കടന്നു പോകേണ്ടുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ പിന്നീട് നമ്മളിലേക്ക് കടന്നു വരാം, ചില കാര്യങ്ങളുണ്ട് എന്നതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ വായിച്ചത്. നമുക്കറിയാം, മലയാളത്തിൽ സമുദായം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കൂട്ടം എന്നാണ്. കൂട്ടം എന്നാണ് മലയാളത്തിൽ സമുദായം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം.
ഇന്ത്യയുടെ ഭരണഘടന അല്ലെങ്കിൽ ഇന്ത്യ റിപ്പബ്ലിക് എന്ന് പറയുന്നത് സമുദായങ്ങളെ കൂടി ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനമാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടന മനുഷ്യരെ വ്യക്തികൾ മാത്രമായിട്ടല്ല കാണുന്നത്, മറിച്ച് അത് സമുദായങ്ങളിൽ അടങ്ങുന്ന വ്യക്തികളായിട്ടാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഒരാൾ വെറുമൊരു പൗരനല്ല, മറിച്ച് അയാൾ ഹിന്ദുവായ പൗരനാണ്, അയാൾ മുസ്ലിമായ പൗരനാണ്, അയാൾ ക്രിസ്ത്യാനിയായിട്ടുള്ള പൗരനാണ്. അങ്ങനെ പൗരൻ എന്ന് പറഞ്ഞാൽ അതിന് അടിസ്ഥാനപരമായും ഒരു കൂട്ടത്തിൻ്റെ റെപ്രസെൻറ്റേഷൻ, പ്രാതിനിധ്യം വഹിക്കുന്ന ആളുകളാണ് ഒരു പൗരൻ എന്ന് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാനപരമായി സമുദായത്തെ അംഗീകരിക്കുന്ന ഒരു ഭരണഘടനയാണ്. അത് ലിബറലായിട്ടുള്ള പൗരനെ മാത്രം അംഗീകരിക്കുന്നതല്ല, ഒരു പരിധിവരെ അത് ലിബറലായ പൗരനേക്കാളും അത് സമുദായത്തിൽ അടങ്ങുന്ന പൗരനെയാണ് അംഗീകരിക്കുന്നത് എന്ന് പറയാം. അതായത് രണ്ട് കാര്യങ്ങൾ അതിന് നമുക്ക് ഉദാഹരണമായി സൂചിപ്പിക്കാവുന്നതാണ്. ഒന്ന്, സംവരണം. സംവരണം എന്ന് പറയുന്നത് പൗരനെ വ്യക്തികളായിട്ടല്ല പരിഗണിക്കുന്നത്, മറിച്ച് അതൊരു കൂട്ടത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഒരു പൗരനെ മനസ്സിലാക്കുന്നത്. മറ്റൊന്ന് വ്യക്തി നിയമങ്ങളാണ്. നമുക്കറിയാം വിവിധ തരത്തിലുള്ള വ്യക്തി നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇവിടെ ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, പാസികളുണ്ട്, സിഖുകാരുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള മനുഷ്യരുണ്ട്, ജീവി ജീവിക്കുന്നുണ്ട്. ഈ മനുഷ്യർ ഓരോ മതത്തിൽ ഉൾപ്പെടുന്നു. ഈ ഓരോ ആളുകൾക്കും അവരുടേതായിട്ടുള്ള വ്യക്തി നിയമങ്ങളാണ് ഉള്ളത്. എന്ന് പറഞ്ഞാൽ ആ ഓരോ വ്യക്തിയെയും ആ ഒരു കൂട്ടത്തിൻ്റെ അല്ലെങ്കിൽ സമുദായത്തിൻ്റെ പ്രതിനിധികളായിട്ടാണ് ഇന്ത്യൻ ഭരണഘടന മനസ്സിലാക്കുന്നത്. അപ്പോൾ പക്ഷേ അതേസമയം ഇന്ത്യൻ ഭരണഘടന ഒരിക്കലും ഒരു സവർണനെ ഒരു സമുദായത്തിൻ്റെ പ്രതിനിധിയായി മനസ്സിലാക്കുന്നില്ല. നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കീഴാളനെയും ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ടവരെയുമാണ് ഇന്ത്യൻ ഭരണഘടന സമുദായത്തിൻ്റെ ഭാഗമായി മനസ്സിലാക്കുന്നത്. ഒരു ഒരു നായരെ ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഒരു സമുദായത്തിൻ്റെ പ്രതിനിധിയായി മനസ്സിലാക്കുന്നില്ല. അത് നായന്മാർക്കും അതിൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. കാരണം നായന്മാർ കരുതിയിരുന്നത് തങ്ങളുടെ സമുദായം എന്ന് പറയുന്നത് ദേശീയത തന്നെയാണെന്നാണ്. എന്ന് പറഞ്ഞാൽ നായന്മാർക്കറിയാം ഞങ്ങളാണ് ഈ സമുദായത്തെ, ഈ ഞങ്ങളാണ് ഈ രാജ്യത്തെ, അല്ലെങ്കിൽ നായന്മാർ ഒരു ഒരു ഉദാഹരണമായി പറഞ്ഞു എന്നേ ഉള്ളൂ. നായന്മാർക്കറിയാം ഞങ്ങൾ ഞങ്ങളാണ് ഈ രാജ്യത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്പൂരിമാർക്കറിയാം ഞങ്ങളാണ് ഈ രാജ്യത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു സാമുദായികമായ പരിരക്ഷയുടെ ആവശ്യമില്ലെന്നാണ് ഈ ആളുകൾ കരുതുന്നത്. അപ്പോൾ കീഴാളരെ സംബന്ധിച്ചിടത്തോളം അവർ സമുദായത്തിൻ്റെ പ്രതിനിധികളാണെങ്കിൽ, എന്നാൽ സവർണരെ സംബന്ധിച്ചിടത്തോളം അവർ പൗരന്മാരായിട്ടാണ് നമ്മുടെ ഭരണഘടന അവരെ അവർ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് നാം സാമ്പത്തിക സംവരണം എന്ന് പറയുന്ന ഒരു പുതിയൊരു കാര്യം വരുന്ന സമയത്ത് അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് നാം പറയുന്നത്. അപ്പോൾ സാമ്പത്തിക സംവരണം അടിസ്ഥാനപരമായും ഭരണഘടനാ വിരുദ്ധമാവുന്നതിന് കാരണം അത് സവർണനായ വ്യക്തിയെ ഒരു സമുദായത്തിൻ്റെ പ്രതിനിധിയായി കാണുന്നു. അത് ഭരണഘടനയിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഭരണഘടന അങ്ങനെ മനസ്സിലാക്കുന്നില്ല. ഇത് വേറൊരു തമാശ ഇതിൽ കൂടിയുണ്ട്. കാരണം സവർണനായ ആളുകൾ കരുതുന്നത് ഞങ്ങൾക്ക് ഞങ്ങൾ യഥാർത്ഥത്തിൽ എല്ലാ സവർണർക്കും അവരുടെ സാമുദായികതകളുണ്ട്. എല്ലാ സവർണരും കരുതുന്നത് ഞങ്ങൾ, ഇപ്പോൾ നായർ കരുതുന്നത് ഞങ്ങൾ നായർ വിഭാഗത്തിൽ പെടുന്നുവെന്നാണ്. ഒരു നമ്പൂതിരി വിചാരിക്കുന്നത് ഞങ്ങൾ നമ്പൂതിരി വിഭാഗത്തിൽ പെടുന്നുവെന്നാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും അവർക്കറിയാം ഞങ്ങളുടെ സാമുദായികത കൊണ്ട് ഇവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഞങ്ങളുടെ സാമുദായികത ഇല്ലെങ്കിലും ഞങ്ങൾക്ക് ഈ രാജ്യത്തെ അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയുമെന്ന് അവർ വിചാരിക്കുകയും അവരുടെ സാമുദായികതയെ അവർ ദേശീയത എന്ന പേരിൽ വിളിക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ രണ്ട് തരം അനുഭവങ്ങളാണ്. ഒന്ന് ദേശീയ അനുഭവമാണ്, മറ്റൊന്ന് സാമുദായിക അനുഭവമാണ്. ദേശീയ അനുഭവങ്ങൾ കീഴാളർക്കുള്ളതാണെങ്കിൽ, ദേശീയ അനുഭവങ്ങൾ സവർണരുടേതാണെങ്കിൽ, സാമുദായിക അനുഭവങ്ങൾ യഥാർത്ഥത്തിൽ കീഴാളരുടേതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് കടന്നു പോകുന്നത്. അപ്പോൾ രണ്ട് തരം സാമുദായികതയാണുള്ളത്. ഒന്ന് കീഴാളരുടേതാണ്, മറ്റൊന്ന് ദേശീയവാദികളുടേതാണ്. അതും സാമുദായികതയാണ്. പക്ഷേ അവർക്ക് അധികാരം നിലനിർത്താൻ ഒരു സമുദായത്തിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ സമുദായം തന്നെയാണ് അധികാരത്തിലിരിക്കുന്നത് എന്നതുകൊണ്ട് അവർ ഭരണഘടനാപരമായ ഒരു സാമുദായികതയുടെ ആവശ്യം ഉന്നയിച്ചിട്ടില്ല. അതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന അവർക്കൊരു സമുദായത്തിൻ്റെ പരിരക്ഷ നൽകിയിട്ടുമില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് നാം മുന്നോട്ട് പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മൾ സ്വതന്ത്രമാവുകയും പിന്നീട് നാം ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്യുമ്പോൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സമയത്ത് നാം മനസ്സിലാക്കിയൊരു കാര്യം, സമുദായങ്ങൾക്ക് നമ്മുടെ റിപ്പബ്ലിക്കിൽ ഒരു പദവിയുണ്ട് എന്നാണ്. ഈ ഈ സമുദായങ്ങളുടെ പദവി എങ്ങനെയാണ് നാം മനസ്സിലാക്കിയിരുന്നത്? നമുക്കറിയാം, സ്റ്റേറ്റുകളെ നാം ഫെഡറൽ ഫെഡറൽ സ്റ്റേറ്റുകളായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന ഒരു ഫെഡറൽ സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യൻ സ്റ്റേറ്റുകൾ ഫെഡറൽ ഫെഡറൽ സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിലും അതുപോലെ തന്നെ കേരളത്തിലും പഞ്ചാബിനുമൊക്കെ സ്വന്തം നിയമ നിയമങ്ങൾ നിർമ്മിക്കാനുള്ള ചില പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണെങ്കിലും ചില നിയമങ്ങൾ നിർമ്മിക്കാനുള്ള അവകാശങ്ങളുണ്ട്. അതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന ഫെഡറലിസത്തെ അംഗീകരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടന സമുദായങ്ങളുടെ അധികാരത്തിൻ്റെയും ഫെഡറലായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് ഈ ഇന്ത്യൻ ഭരണഘടന പ്രകാരം മുസ്ലിങ്ങൾക്ക് അവരുടെ ഉള്ളിൽ, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് അവരുടെ ചില കാര്യങ്ങൾക്കുള്ളിൽ, വ്യക്തി നിയമങ്ങൾക്കുള്ളിൽ അവർക്ക് ചില അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടന നൽകിയിട്ടുണ്ട്. ആ അവകാശം നഷ്ടപ്പെടുന്ന രണ്ട് ഘട്ടമാണ് ഇന്ത്യൻ ചരിത്രത്തിലുള്ളത്. ഈ രണ്ട് ഘട്ടങ്ങളെക്കുറിച്ച് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കാം. അതിലൊന്നാമത്തെ ഘട്ടം വരുന്നത് ഷാബാനു കേസിൻ്റെ സമയത്താണ്. ഷാബാനു കേസിൻ്റെ സമയത്താണ് ആദ്യമായി പറയുന്നത്. യഥാർത്ഥത്തിൽ അതിനു മുന്നേ തന്നെ വളരെയേറെ വലിയ പ്രക്ഷോഭങ്ങളും വലിയ തോതിലുള്ള കടന്നാക്രമണങ്ങളും മുസ്ലിങ്ങൾക്കും വിവിധ സമുദായങ്ങൾക്കുമെതിരെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും അതിൻ്റെ ഒരു ഫോക്കൽ പോയിന്റായിട്ട് വന്നൊരു സമയമായിരുന്നു ഷാബാനു കേസ്. ആ ഷാബാനു കേസിൻ്റെ സമയത്താണ് എം എൻ കാരശ്ശേരി ഞാൻ ആദ്യം വായിച്ച പാസേജ് വായിക്കുന്നത്. എം എൻ കാരശ്ശേരി പോലെയുള്ള ആളുകൾ, അല്ലെങ്കിൽ മതേതരമെന്ന് കരുതിയിരുന്ന ആളുകൾ പറഞ്ഞിരുന്നൊരു കാര്യം, ഇവിടെ സമുദായങ്ങൾക്ക് സ്വന്തം അവകാശങ്ങൾ നൽകുകയാണെങ്കിൽ, സമുദായങ്ങൾക്ക് അവരുടെ വ്യക്തി നിയമങ്ങൾ പാലിക്കാനുള്ള അവകാശങ്ങൾ നൽകുകയാണെങ്കിൽ അത് ഇന്ത്യൻ ദേശീയതയെയും ഇന്ത്യൻ ദേശീയോദ്ഗ്രഥനത്തെയും ബാധിക്കുമെന്നാണ് അവർ ആദ്യം വാദിച്ചിരുന്നത്. എന്ന് പറഞ്ഞാൽ ഒരാൾ വ്യക്തി നിയമത്തിൽ വിവിധ ആളുകൾക്ക് വിവിധ വ്യക്തി നിയമങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് ഇന്ത്യയുടെ ദേശീയോദ്ഗ്രഥനത്തെ ബാധിക്കും. അതുകൊണ്ട് ദേശീയോദ്ഗ്രഥനം ഉണ്ടാക്കാൻ എന്തു വേണം? നാം മിശ്രവിവാഹങ്ങൾ കഴിക്കണം. അതാണ് ആ കാലഘട്ടത്തിൽ മിശ്രവിവാഹങ്ങളെ കുറിച്ചുള്ളൊരു ധാരണ എന്താണെന്ന് വെച്ചാൽ ദേശീയത ദേശീയോദ്ഗ്രഥനത്തെ ഉണ്ടാക്കാൻ വേണ്ടിയാണത്രേ നാം മിശ്രവിവാഹങ്ങൾ കഴിക്കുന്നത്. ഈ കാ പുതിയ കാലത്ത് പറയുന്നത് മിശ്രവിവാഹങ്ങൾ കഴിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം മതേതരത്വം നിലനിർത്താനാണ്. പുതിയ കാലത്ത് നമ്മൾ കുറച്ചുകൂടി മാറി, ദേശീയോദ്ഗ്രഥനത്തിൻ്റെ മുദ്രാവാക്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ പുതിയ കാലത്തെ മുദ്രാവാക്യം നാം മിശ്രവിവാഹങ്ങൾ കഴിക്കുന്നത് ഇപ്പോൾ മതേതരത്വം നിലനിർത്താനാണ്. നേരത്തെ നാം മതേതരത്വം നിലനിർത്താനല്ല, ദേശീയോദ്ഗ്രഥനം ദേശീയോദ്ഗ്രഥനം നിലനിർത്താനായിരുന്നു നമ്മളൊക്കെ മിശ്രവിവാഹങ്ങൾ കഴിച്ചിരുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിലാണ്, അപ്പോൾ ഷാബാനു കേസിൻ്റെ സമയത്താണ് ഇന്ത്യ ചരിത്രത്തിൽ ഒരു ഒരു ഘട്ടം പിന്നിടുന്നത്. നാം വിവിധ ആളുകൾ അവരുടെ ടെറിട്ടറിക്കുള്ളിൽ, ഓരോ സമുദായങ്ങൾ അവരുടെ ടെറിട്ടറിക്കുള്ളിൽ അധികാരങ്ങൾ പുലർത്തുകയാണെങ്കിൽ, അവരുടെ അവർക്ക് ജനാധിപത്യപരമായ അവകാശങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് ഇന്ത്യൻ മതേതര ഇന്ത്യൻ ദേശീയതയെ ബാധിക്കുമെന്ന് പറയുന്നൊരു സിദ്ധാന്തം ദേശീയവാദികൾ ഉയർത്തുകയും ഇന്ത്യൻ ഭരണകൂടം ഉയർത്തുകയും ചെയ്തു. അതാണ് ഇന്ത്യൻ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് അവരുടെ അവകാശം നഷ്ടപ്പെട്ട ഏറ്റവും ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം. രണ്ടാമത്തെ ഘട്ടമാണ് നാം ഇപ്പോൾ കടന്നു പോകുന്നത്. അത് നേരത്തെ എം എൻ കാരശ്ശേരി പറഞ്ഞതുപോലെ ഇവിടുത്തെ മുസ്ലിങ്ങൾ വിചാരിക്കുന്നത് ഈ അവരുടെ വ്യക്തി നിയമങ്ങൾ നഷ്ടപ്പെട്ടാൽ അതോടുകൂടി ആരാധനാ സ്വാതന്ത്ര്യം കൂടി ഇല്ലാതാകുമെന്നാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ കരുതുന്നത് എന്ന ഒരു ഒരു തമാശ കലർന്ന ഒരു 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 പാസേജ് എം എൻ കാരശ്ശേരി എൺപത്തിയഞ്ചിൽ മാതൃഭൂമിയിൽ എഴുതിയ ലേഖനത്തിലാണ് നിന്നാണ് ഞാനിത് വായിച്ചത്. അപ്പോൾ ആ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നു, അതുകൊണ്ടൊന്നും വിശ്വാസ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോവില്ല. ഇപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിൽക്കുമ്പോൾ നമുക്കറിയാം, ഇന്ന് വിശ്വാസ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു തെങ്ങ് ഒരു കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ആടുകയാണ്. നമുക്കറിയാം, വിശ്വാസ സ്വാതന്ത്ര്യമാണ് ഇന്ന് ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വിശ്വാസ സ്വാതന്ത്ര്യം, ആരാധന സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ സ്വന്തം ടെറിട്ടറികളിൽ വ്യക്തി നിയമങ്ങൾ പാലിക്കുന്ന സ്വാതന്ത്ര്യം, മതപരമായ ചടങ്ങുകൾ. നമുക്കറിയാം, വിശ്വാസം എന്ന് പറയുന്ന ആളുകൾ ഉള്ളിലുള്ളൊരു കാര്യമാണ്. വിശ്വാസം ഇപ്പോൾ സർക്കാർ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും വിശ്വാസിയായിട്ടുള്ള ഒരാൾക്ക് ആരെ വിശ്വസിക്കണമെന്നുള്ളത് അയാളുടെ തീരുമാനമാണ്. സർക്കാർ പറയുകയാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാലും വിശ്വസിക്കുന്നത് ഒരു വിശ്വാസി അയാളുടെ വിശ്വാസം പുലർത്താൻ അയാൾക്ക് കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. സർക്കാർ നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യമല്ല. മറിച്ച് സർക്കാരിന് നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യം അവരുടെ ആചാരങ്ങളെ അനുഷ്ഠിക്കാനുള്ള അവകാശങ്ങൾ നഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് അവർ ഈ വ്യക്തി നിയമങ്ങൾ പാലിക്കാനുള്ള മതപരമായ ആരാധന സ്വാതന്ത്ര്യത്തിന് പള്ളികൾ പണിയാനുള്ള, പള്ളികളിൽ നിസ്കരിക്കുന്നതിനുള്ള, അല്ലെങ്കിൽ വ്യക്തി നിയമവുമായി ബന്ധപ്പെട്ടുള്ള അനന്തരാവകാശ നിയമങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ, ഇപ്പോൾ വിവാഹ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ നിയന്ത്രിക്കുക, ആചാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കാൻ സർക്കാരുകൾക്ക് കഴിയും.
ഈ ഇങ്ങനെ നിയന്ത്രിക്കാൻ ഈ ഇതും യഥാർത്ഥത്തിൽ അപ്പോൾ വെറുതെ ഒരു ആരാധന സ്വാതന്ത്ര്യമല്ല, ആചാരങ്ങൾ നടപ്പിലാക്കാനുള്ള സ്വാതന്ത്ര്യം കൂടിയാണ്. ബാബറി മസ്ജിദ് ധ്വംസനത്തിന് ശേഷം ഇപ്പോൾ രാമക്ഷേത്ര നിർമ്മാണം കടന്ന് കഴിയുമ്പോൾ ഇന്ത്യൻ ഭരണകൂടത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ജനതയ്ക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ റിപ്പബ്ലിക് ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഈ പ്രതിസന്ധി എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? ഇന്ത്യൻ റിപ്പബ്ലിക് എത്രയോ കാലങ്ങൾക്ക് മുന്നേ നേരത്തെ സ്വാഗത സ്വാഗത പ്രസംഗൻ പറഞ്ഞതുപോലെ ഒരു കരാറിൽ പ്രകാരം മുൻകാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള നമ്മളുടെ നേരത്തെ ഞാൻ പറഞ്ഞു, അതായത് നമ്മൾ പൗരൻ വക്കീൽ പറഞ്ഞതുപോലെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിട്ടുള്ള ചർച്ചയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഇന്ന് നാം കാണുന്ന ഒരു ഒരു ഭരണഘടനയുടെ ഒരു രൂപം നാം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഈ ഭരണഘടന ഒരു സോഷ്യൽ കോൺട്രാക്റ്റാണ്, അതൊരു സാമൂഹ്യമായ ഉടമ്പടിയുടെ അടിസ്ഥാനത്തിലുണ്ടാകണം. ഈ സാമൂഹ്യ ഉടമ്പടിയാണ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ലംഘിക്കപ്പെടുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് മുസ്ലിം സമൂഹത്തെ ഈ രീതിയിൽ അവർ ഉന്നം വെക്കുന്നത്? മുസ്ലിം സമൂഹത്തിന് ഉന്നം വയ്ക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണം ആയിരത്തി തൊള്ളായിരത്തിൻ്റെ തുടക്കം മുതൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലത്ത് പരിശോധിക്കുകയാണെങ്കിൽ മുസ്ലിങ്ങൾ അവരുടെ സാമുദായികത ഒരിക്കൽ പോലും കൈമോശം കളയാൻ അനുവദിച്ചിട്ടില്ല. നമുക്കറിയാം, ഈഴവ സമുദായം, ഞാൻ ഈഴവ സമുദായത്തിൽ നിന്നുള്ള ഒരാളാണ്. ഈഴവ സമുദായം അവരുടെ സാമുദായികതയെ എല്ലാ കാലഘട്ടത്തിലും കളഞ്ഞു കുളിക്കാൻ തയ്യാറായിരുന്ന ഒരു സമുദായമായിരുന്നു. അതുപോലെ തന്നെ കീഴാള സമുദായങ്ങളിൽ പല സമുദായങ്ങളുടെ ചരിത്രം പരിശോധിച്ചാലും പലപ്പോഴും അവർ വെറും ജാതിയായി തരം താഴുകയും സമുദായം എന്ന് പറയുന്ന തങ്ങളുടെ അധികാരം നഷ്ടപ്പെടുത്തുകയായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ മുസ്ലിം സമൂഹത്തിനെ നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരം മുതൽ മുസ്ലിം ലീഗ് സ്ഥാപിച്ചത് വരെ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിൽക്കുന്ന കാലഘട്ടത്തിൽ ഒരുപാട് പ്രതിസന്ധിയിലൂടെ കടന്നുപോയിട്ടും സമുദായമാണ് എന്ന ബോധം ഒരു ഒരിക്കലും കൈമോശം വരാൻ അനുവദിക്കാത്തൊരു സമുദായ ഒരു സമൂഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ വ്യതിരിക്തത നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ, ആ വ്യതിരിക്തതയ്ക്ക് വേണ്ടി പോരാടിയിട്ടുള്ള സമൂഹമുണ്ടെങ്കിൽ അത് മുസ്ലിം സമൂഹമാണ്. ഈ ഒരു ഭയം അല്ലെങ്കിൽ തങ്ങളുടെ എതിരാളികളായി ഹിന്ദുത്വത്തിന് ഒരിക്കലും തങ്ങളെ ഉൾച്ചേർക്കാൻ കഴിയില്ലെന്ന് അവർ വിശ്വസിക്കുന്നൊരു സമുദായവും മുസ്ലിം സമുദായമാണ്. പക്ഷേ ഈ മുസ്ലിം സമുദായത്തെ കൂടെ നിർത്തിയിരുന്ന വിഭാഗമാണ് പിന്നാക്കക്കാരും ദളിതരും അതുപോലെയുള്ള മതന്യൂനപക്ഷങ്ങളും. പക്ഷേ ഇന്നറിയാം, രാമക്ഷേത്ര നിർമ്മാണത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത് മുസ്ലിങ്ങളുടെ ഒരു മുസ്ലിങ്ങൾക്കുണ്ടാകുമായിരുന്ന ഒരു ഐക്യമുന്നണി, അല്ലെങ്കിൽ മുസ്ലിങ്ങളുമായി എന്നും ചേർന്ന് നിന്നിരുന്ന ഒരു ഐക്യമുന്നണിയാണ് ദളിതരുടെയും പിന്നോക്കക്കാരുടെയും മറ്റ് മതന്യൂന ന്യൂനപക്ഷങ്ങളുടെയും ഐക്യമുന്നണി. ഈ ഐക്യമുന്നണിയാണ് ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഇത് മസ്ജിദ് തകർത്തതിന് ശേഷം രാമക്ഷേത്രം നിർമ്മിക്കുന്നതോട് കൂടി ഈ വിഭാഗത്തെ ഒരു ഹിന്ദുത്വത്തിൻ്റെ ഒരു വലിയ, അല്ലെങ്കിൽ ഹിന്ദു അല്ലെങ്കിൽ ഹിന്ദുത്വത്തിൻ്റെ ഒരു വലിയൊരു കവറിനുള്ളിലേക്ക് ഇവർ നമ്മളെ ഇട്ടുവെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് കൂടെ ഉണ്ടായിരുന്ന ഒരു ഐക്യമുന്നണി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് രാമക്ഷേത്രം ഉണ്ടാക്കിയ ഒരു വലിയ ദുർവിധി. പക്ഷേ നമുക്കൊന്നറിയാം, ഇന്ന് നാം സമുദായം എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ റിപ്പബ്ലിക്ക്, സമുദായം എന്നൊരു കാഴ്ചപ്പാട് രൂപം കൊടുത്തിട്ടുള്ള ഈ രാജ്യം, സമുദായമെന്ന ആ സമുദായത്തിന് നാം നൽകിയിരുന്ന അധികാരങ്ങൾ എടുത്തു മാറ്റപ്പെടുന്നതിലൂടെ സംഭവിക്കുന്നത് ഈ റിപ്പബ്ലിക്കിൻ്റെ തകർച്ച ആരംഭിക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ റിപ്പബ്ലിക് തകരാൻ ഈ സമുദായങ്ങളുടെ അധികാരം വകവെച്ച് കൊടുക്കാതിരിക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പിച്ച് പറയാം, ഈ റിപ്പബ്ലിക് തകരാൻ ഇനി അധിക കാലം വേണ്ട, ഈ റിപ്പബ്ലിക് തകരുക തന്നെ ചെയ്യും. അതിന് ആകെ ചെയ്യാവുന്ന ഒരു കാര്യം, സമുദായങ്ങൾക്കും മതവിഭാഗങ്ങൾക്കും മ- ഈ മറ്റിതര സമുദായ വിഭാഗങ്ങൾക്കൊക്കെ അവരുടെ ഉള്ളിലുള്ള ആഭ്യന്തരമായ അധികാരം തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ആ ആഭ്യന്തരമായ അധികാര പ്രാപ്തിക്ക് വേണ്ടിയുള്ള സമരമാണ് യഥാർത്ഥത്തിൽ ഹിന്ദുത്വത്തിനെതിരെയുള്ള ഏറ്റവും വലിയ സമരം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടിയിൽ എന്നെ ക്ഷ- ഏഹ് സംസാരിക്കാൻ ക്ഷണിച്ചതിന് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ, നന്ദി പറയുന്നു. ഏഹ് അഭിവാദ്യങ്ങൾ.